രാധേ, ഇവളെവിടെ പോയി? രാധേ, രാധേ, ഒരു ഗ്ലാസ് ചായ ഇങ്ങെടുക്ക്.
ഏ, നിങ്ങൾ വന്നോ? അല്ല മനുഷ്യ, നിങ്ങളെ റോഡുമ്മ പോയതല്ലേ, അതിനൊരു ചായ കുടിച്ചൂടെ ഇനി അവിടുന്ന്?
ഞാൻ സാധാരണ റോഡുമെന്നാണല്ലോ ചായ കുടിക്കല്ലേ, എനിക്ക് കാച്ചി തരാൻ പറ്റില്ല അത് പറഞ്ഞാ.
എനിക്ക് കാച്ചി തരാൻ പറ്റായിട്ടല്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ റോഡുമ്മ പോകല്ലേ, അന്നേരം ചായ കുടിച്ചിട്ടൊക്കെ ആയിരിക്കും വരികയെന്ന് വിചാരിച്ചു, അതാണ് ചോദിച്ചത്.
ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കൂല.
അമ്മോ, ഞാൻ ചായ കാച്ചി തരാം, എന്തെടുത്ത് തന്നാല്. ടിവിയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരിക്കും, പോയി നോക്കട്ടെ, വെച്ചോക്കട്ടെ.
അമേരിക്കയുടെ ചെമ്മീൻ കയറ്റുമതി നിരോധനം. എന്തൊരൊച്ചയാണ്, ഇതൊന്ന് വായിക്കാനും കൂടെ കഴിഞ്ഞില്ലല്ലോ.
ഓ, ഇതൊന്ന് കാണാൻ സമ്മതിക്കൂല മനുഷ്യൻ. അറിഞ്ഞോട്ടെ മതി.
അമ്മേ, അമ്മേ, അമ്മ, എന്റെ റിസൾട്ട് വന്ന്.
ഓ, ആ ആണോ?
ആ, എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്.
ഓ മോളെ, എത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ മോളെ.
ആ അമ്മ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച പിന്നെ സന്തോഷമായോന്നോ.
ഓ, സന്തോഷായില്ലേ? സന്തോഷായി.
അതുപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കൺഗ്രാജുലേഷൻ പറയാ.
ആ, എത്രയാക്കുണ്ട്?
കുറച്ച് കോളേജിൽ ഞങ്ങൾക്ക് കുറച്ച് കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷൻ ഉള്ളൂ.
ആണോ? ആ, ഓ സന്തോഷായി മോളെ.
എന്നിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇങ്ങനെ, എന്താ പറയുക, ഡിസ്റ്റിങ്ഷൻ ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ആ, കിട്ടുന്നുള്ളത്. ആ, ഓ, അച്ഛനോടൊന്ന് പറയട്ടെ മോളെ, അച്ഛന് സന്തോഷാവൂലേ?
ഉം. ആ അമ്മ വേഗം പോയി അച്ഛനോട് പറയ്.
നമ്മളെ മോളെ ഡിഗ്രീന്റെ റിസൾട്ട് വന്നിരിക്കുന്നേ. ഓക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട് പോലെ. നിങ്ങൾക്ക് എന്താ അതൊക്കെ പറഞ്ഞിട്ട് ഒരു മൈൻഡ് ഇല്ലാത്തേ? ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇങ്ങനെയൊക്കെ കിട്ടിയിട്ട്.
എന്ത് പഠിച്ചിട്ടല്ല പാസ്സായത്, ഞാനതിനെന്ത് പറയാനാണ്?
നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാട്ടോ. നമ്മളെ മോള് പഠിച്ച് ഇത്രയും നല്ല മാർക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്കൊരു സന്തോഷമില്ലാത്തൊരു കാര്യം.
ഇതിനെന്ത് സന്തോഷിക്കാനാണ്, ഓള് പഠിച്ച് പാസ്സായി. ഇന്നലെ ഞാൻ എൻ്റെ തന്ന പൈസ ഇങ്ങോട്ട് ഞാൻ ഗോവിന്ദന് കൊണ്ട് കൊടുത്ത് വരട്ടെ.
ആ, നിങ്ങൾ എവിടെയാ പോയി കൂടി, ഞാൻ പൈസ എടുത്ത് വരാം. ഇതാ നിങ്ങൾ ഇന്നലെ തന്ന പൈസ.
രാധേ, ഞാൻ ഗോവിന്ദനെ കൊണ്ട് കൊടുത്ത് വരട്ടെ കേട്ടോ.
മോളെ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടോ.
ഞാൻ കേട്ട് അമ്മ പറഞ്ഞതും അച്ഛൻ എന്താ പറഞ്ഞതെന്നൊക്കെ ഞാൻ കേട്ട്.
അച്ഛൻ്റെ സ്വഭാവം അങ്ങനെയാണ് മോളെ, അച്ഛൻ അങ്ങനെ തന്നെയാണ്.
എന്താ അങ്ങനെ തന്നെയാണ് അമ്മേ?
ഇന്നൊന്നലെയും തുടങ്ങിയ സ്വഭാവം ഒന്നല്ലല്ലോ, എനിക്കറിയുന്ന കാര്യമല്ലേ, ഇനി കാണാത്ത അങ്ങനല്ലല്ലോ.
അമ്മ എന്നാലും ഇത്രയും പഠിച്ച് മാർക്ക് വാങ്ങി ജസ്റ്റ് ഒന്ന് അഭിനന്ദിക്കെങ്കിലും ചെയ്തൂടെ? അതുപോലും ഇല്ലാന്ന് പറയുമ്പോ
അച്ഛൻ ഒരു എന്ത് വലിയ കാര്യം ചെയ്താലും അച്ഛൻ ഒരു മൈൻഡ് ചെയ്യാത്ത മാതിരിയാ.
അങ്ങനെയാണോ വേണ്ടത്? അമ്മ കുറെ സ്നേഹം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ഉള്ളിലൊതുക്കി വെച്ചിട്ടും കാര്യമില്ല, അത് പ്രകടിപ്പിക്കാൻ സാധിക്കണം.
അച്ഛന് സ്നേഹമില്ലായിട്ടൊന്നുമല്ല, അച്ഛൻ എന്തോ സ്നേഹമൊക്കെയാണ്.
സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയാണല്ലോ ചെയ്യുക. അമ്മ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ അച്ഛന്മാരൊക്കെ ഓരോന്ന് കാണണം. അമ്മ ഓരോ സ്റ്റാറ്റസ് കാണുമ്പോൾ തന്നെ പൂതിയാവും. അച്ഛനെ കെട്ടിപ്പിടിച്ചു, അച്ഛൻ ഉമ്മ വെച്ചു, അച്ഛന്മാർ കൊടുക്കുന്ന ഗിഫ്റ്റും ഒക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട്. ഇവിടെ എന്താ അച്ഛനും ആ മക്കളും തമ്മിലൊരു ബോണ്ട് വേണ്ടേ? അത് പോലും ഇല്ലല്ലോ അച്ഛന്. എനിക്ക് അച്ഛൻ എന്തോ ഒരു പേടി സ്വപ്നം പോലെയാ എല്ലാത്തിലും.
അച്ഛൻ പണ്ടേ അങ്ങനെയായിപ്പോയി. അതേ ഉള്ളത് തന്നെയാണ് അങ്ങനത്തെ സ്വഭാവം.
അത് അമ്മയും കൂടി പോരായിട്ടല്ലേ അച്ഛൻ അങ്ങനെ ആയത്?
അങ്ങനത്തെ സ്വഭാവം അതേ ഉള്ളതാ. എന്തേലും ചെയ്യാൻ പറ്റുമോ? എന്താക്കാനാണ്? ഒക്കെ സഹിക്കുക തന്നെ നമ്മള്. മോള് ബേജാറാകൊന്നും വേണ്ട.
ഇനിയിപ്പോൾ ബേജാറായിട്ട് എന്താ? ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് ട്രീറ്റ് കൊടുക്കണം, മാർക്ക് കിട്ടി ആകെ നാലോ അഞ്ചോ കുട്ടികളേ ഉള്ളൂ, അപ്പം ഞങ്ങൾ എന്തായാലും അവർക്ക് ട്രീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അച്ഛനോട് അതിപ്പോൾ ചോദിച്ച് സമ്മതാക്കുമ്പോൾ അച്ഛൻ സമ്മതിക്കുമല്ലേ പോവാൻ?
എന്താ
ഒരു സ്ഥലത്ത് പോവാൻ സമ്മതിക്കൂല.
അതച്ഛൻ സമ്മതിക്കും, അതച്ഛൻ സമ്മതിക്കും. അച്ഛനോട് ഞാൻ പറയും സമ്മതിക്കേ.
നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്ക്, അച്ഛൻ സമ്മതിക്കൊന്നുമില്ല, എനിക്ക് ഉറപ്പാ.
ഞാൻ പറയും, ഞാൻ പറയും. ഇനി ബേജാറാണ്ട.
സമ്മതിച്ചില്ലേ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും, എനിക്ക് വയ്യ.
മോള് പറയുന്നത് ഉള്ളത് തന്നെയല്ലേ? മനുഷ്യൻ എന്തായിരിക്കും ഇങ്ങനെയായി പോയത്? മോളും കൂടെ വെറുത്തു പോകൂലേ ഇങ്ങനത്തെ സ്വഭാവം കൊണ്ട് നടന്നാല്?
രാധേ, ഒരു തലക്കണി എടുത്തോ.
ഇതാ തൽക്കണം. പിന്നെ ഓളെ കോളേജിലെ കുറച്ച് കുട്ടിയൊക്കെ നല്ല മാർക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഓൾക്ക് ചിലവ് കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനോക്ക് പോവുകയും വേണം, എന്തെങ്കിലും പൈസ കൊടുക്കുകയും വേണം.
എന്ത് ചെലവ് കൊടുക്കാനാണ്? പഠിച്ച് പാസ്സാകുന്ന സാധാരണയല്ലേ?
പാസ്സാവുന്നതൊക്കെ സാധാരണയാണ്, എന്നാലും എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല.
നല്ല മാർക്ക് കിട്ടി വിചാരിച്ചിട്ട് എല്ലാവർക്കും ചെലവ് ചെയ്യുന്നുണ്ടോ?
പിന്നെ എന്തൊക്കെ ഞങ്ങൾ പറയുന്നേ? എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകാൻ പെണ്ണിനെ ഞങ്ങൾ സമ്മതിക്കലുണ്ടോ?
അല്ല പിന്നെ പെൺകുട്ടികൾ എല്ലാ സ്ഥലത്തും തുള്ളാൻ വിടുക.
തുള്ളാൻ വിടണമെന്നല്ല പറയുന്നേ, ഓരാവശ്യത്തിനൊക്കെ ഓൾക്ക് പുറത്ത് പോടണ്ടേ? അല്ലാണ്ട് പെൺകുട്ടികളെ കാണിച്ചിട്ട് അത്ത് കെട്ടിപ്പൂട്ടിയിടാനാ? ഒരു മന്ദബുദ്ധികളായി പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ? പറയുന്നോൽ കുളിപ്പില്ലാണ്ടാകാന്നല്ലാണ്ട്.
മോളെ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് ഒരു ഏസുന്നില്ല അങ്ങോട്ട്.
അമ്മ എന്തിനാ അച്ഛനോട് പോയി ചോദിക്കാൻ നിന്ന്? എനിക്കറിയാം അച്ഛൻ ഒരിക്കലും സമ്മതിക്കൂലെന്ന്.
എന്താക്കാനാ മോളെ?
എന്താക്കാനാ നമ്മ? എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കലുണ്ട് എപ്പോഴും ഒരു പുറത്ത് പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാവല. പിന്നെ അച്ഛൻ സമ്മതിക്കില്ല ഞാൻ പറയില്ല, എന്തെങ്കിലും കാരണമായിട്ട് പറഞ്ഞ് ഒഴിവാവാൻ നിൽക്കല. ഇപ്പൊ ഇതും കൂടി ഇങ്ങനെ പറയുമ്പോൾ എന്ത് വിചാരിക്കൂ?
അച്ഛനോട് എത്രയോ വട്ടം ഞാൻ പറഞ്ഞു നോക്കി, ഓള് പുറത്ത് പോയിക്കോട്ടെ അതിന് വേണ്ടിയിട്ട് എന്നുള്ളത്. അച്ഛൻ തീരെ സമ്മതിക്കില്ല.
എല്ലാ ഫ്രണ്ട്സുകളും ഒരുമിച്ച് കൂടുന്നുണ്ട്, ഓരൊക്കെ ചിലവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. 4-5 കുട്ടികളെ ആകെ ഡിസ്റ്റിങ്ഷൻ വാങ്ങിയിട്ടുള്ളൂ. ഓരൊക്കെ പോകുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ വീട്ടിലിരിക്കേണ്ടി വരും.
ഇനി ഒരു കാര്യം ചെയ്യൂ, ഓൾക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും പൈസ അയച്ചു കൊടുക്ക്.
അങ്ങനെ ചെയ്യുമ്പോൾ ഓൽക്കൊരിതും ഉണ്ടാവില്ല.
ഓലെന്താ ചെയ്തോ?
മെമ്പിൾ പോയി കൂടെ ചെന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ആവില്ല പൈസ അയച്ചു കൊടുക്കുന്നത്. എന്തൊരു ജീവിതമായി പോയത്.
മോള് കരയണ്ട, എന്താക്കാനാണ്?
ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും മാർക്ക് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ അച്ഛനാ സന്തോഷിക്കാന്നാ വിചാരിച്ചേ. എന്നിട്ടും അച്ഛൻ ഒരു നല്ല വാക്ക് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
കരയല്ല കരയല്ല കരയല്ല, എന്താക്കാനാണ്?
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച അച്ഛൻ്റെ അടുത്തൊരു നല്ല വാക്ക് ഇങ്ങനെയെങ്കിലും കിട്ടുന്ന അതുപോലുമില്ല.
കരയല്ല മോളെ, കരയല്ല.
എന്ത് ചെയ്യാനമ്മ, ഇങ്ങനൊരു അച്ഛൻ ആർക്കും ഉണ്ടാവില്ല. ഒന്നിനും സമ്മതിക്കാത്തൊരച്ഛൻ. എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ.
മോളെ, അച്ഛനിങ്ങനെ ആയിപ്പോയി. മോള് നല്ല മാർക്ക് വാങ്ങിയാൽ അച്ഛൻ നല്ല സന്തോഷമായിരിക്കുന്നു മോളെ. പക്ഷേ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അച്ഛൻ അറിഞ്ഞൂടാ മോളെ. അച്ഛൻ ഇങ്ങനെ ആയിപ്പോയി. മോളെ, നീ നാളെ പോയിക്കോ, കൂട്ടുകാർക്ക് എന്താ ചിലപ്പോൾ വാങ്ങിക്കൊടുത്ത പൈസ അച്ഛൻ തരാം.
ആവുഞ്ചോ മോളെ, എനിക്ക് സമാധാനായി. എന്തേ അച്ഛനെ തോന്നിയെന്നായിരിക്കറിയാ.
അമ്മ, അച്ഛൻ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്.
ഇനി പറയുന്നതും കരയുന്നതൊക്കെ അച്ഛൻ കേട്ടിട്ടുണ്ടാവും, അതായിരിക്കും അച്ഛൻ സമാധാനാവും. ഈശ്വരാ, എനിക്ക് സമാധാനായി. എന്തായി ബുദ്ധി തോന്നിയെന്ന് ആർക്കറിയാം. പഠിച്ചോനെ, എൻ്റെ പഠിച്ചോനെ, മൂപ്പർക്ക് ഈ ബുദ്ധി തോന്നിപ്പിച്ചതിന് ഒരുപാട് നന്ദി പറയാണ് ഞാൻ.
അമ്മ, എന്നാ ഞാൻ നാളെ ഫ്രണ്ട്സുകളുടെ കൂടെ എന്തായാലും പുറത്ത് പോകും. അവർക്ക് വാങ്ങിക്കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാലോ. അച്ഛൻ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
വാങ്ങിക്കൊടുക്കണ്ടേ, നീ പോയിക്കോളണ്ടി. സമാധാനായില്ലേ എനിക്ക്?
എത്രയോ കാലത്തിന് ശേഷം അമ്മ എൻ്റെ മനസ്സിങ്ങനെ തണുക്കുന്നത്.
സന്തോഷായില്ലേ? സന്തോഷായില്ലേ?
അച്ഛനൊന്ന് അടുത്തിരുന്നപ്പോൾ തന്നെ എത്ര സന്തോഷമായിന്നറിയോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇന്ന് പല വീടുകളിലും ഉണ്ടായേക്കാം. മാതാപിതാക്കൾ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല സംരക്ഷണവും സ്നേഹവും പരിഗണനയും ഒക്കെ നൽകേണ്ടവരാണ്. അവരിൽ നിന്നും അതൊന്നും ലഭിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ മക്കൾ മാതാപിതാക്കളിൽ നിന്നും പതിയെ അകന്നു പോയിക്കൊണ്ടേയിരിക്കും. സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സ്നേഹം നൽകേണ്ടവർക്ക് നൽകുമ്പോഴാണ് അതിനൊരർത്ഥമാവുന്നുള്ളൂ. എല്ലാ മാതാപിതാക്കൾക്കും നല്ലൊരു അച്ഛനും അമ്മയും ആവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിപ്പിച്ചോട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.